എനിക്കിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറിയാണ് ഉണക്ക ചെമ്മീൻ കറി. അപ്പോൾ ഉണക്ക ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ കുറച്ചധികം ചോറൊന്ന് പോകും, അതാണ് വേറൊരു പ്രശ്നം. അങ്ങനെ ചെമ്മീൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ്, വാല് കളഞ്ഞിട്ടില്ല കേട്ടോ, തല മാത്രം കളഞ്ഞങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. മാങ്ങയും പച്ചമുളകും ഇഞ്ചിയും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചെമ്മീനൊക്കെ കഴുകി അത് ചട്ടിയിൽ വെച്ച് ബാക്കിയുള്ള സംഭവങ്ങൾ എന്തെല്ലാം ഞാൻ പറഞ്ഞതിനല്ല അതെല്ലാം ഇട്ട് അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പിൻ്റെ കാര്യം പിന്നെ നമുക്കറിയാലോ, അതും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിലിട്ട് വേവിക്കുക. അപ്പോഴേക്കും നമുക്ക് തേങ്ങയും ജീരകവും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടാ. നല്ല മഷി പോലെ അങ്ങ് അരച്ചെടുക്കട്ടെ. അയ്യയ്യോ പറയാൻ മറന്നുപോയി, മുളക് പൊടിയും കൂടി ചേർക്കണം കേട്ടാ. അപ്പോഴേക്കും ഇതാ ഇവരെല്ലാം അങ്ങ് വെന്ത് നമുക്കതിനെ കുത്തി ഉടച്ച് അങ്ങനെ എടുക്കാം. കാരണം ആ പുളിയൊക്കെ അതിലൊന്ന് ഇറങ്ങട്ടെ, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ വീണ്ടും ഞാൻ അതടച്ച് വെച്ച് ഇതാ പൊന്തി വന്ന കണ്ടാ എന്ന് അത് തിളച്ചിങ്ങനെ പൊങ്ങി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതാ ഈ അരച്ച് വെച്ചതും കൂടി ആടെ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് നമുക്ക് എത്ര കറി വേണം ആ ലെവലിൽ അങ്ങ് വെള്ളം ഒഴിച്ച് വെട്ടി തിളപ്പിക്കുക. പൊതുവെ പച്ച ചെമ്മീനാ വെക്കുന്നുണ്ടെങ്കിൽ ഉള്ളിയാണ് വറുത്തിടല്, ഉണക്ക ചെമ്മീന് നമ്മൾ കടുകാന്ന് വറുത്തിടുക. ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട ചോറിന്. അപ്പോൾ ഇന്നത്തെ കറി റെഡി.
ഓക്കെ.